ഹലോ, എല്ലാവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഡിഗ്രി പ്രിലിം സ്റ്റേജ് വണ്ണിൽ ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ച ചില ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ഇനി വരുന്ന സ്റ്റേജിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില വിവരങ്ങളുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇനി വരുന്ന എക്സാമുകൾക്കൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് ആദ്യം ചോദ്യം നോക്കാം. ആ ചോദ്യവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വിവരങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യമായിരുന്നു, ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്ത? ഓക്കെ, അപ്പൊ നാല് സംസ്ഥാനങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ ഓപ്ഷൻസിൽ. അതിൽ ഒരെണ്ണം എന്താണ്? ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിന് അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചിട്ടില്ല. അത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം അത് ഓപ്ഷൻ സി നാഗാലാൻഡ് ആണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനം നിലവിൽ വന്നതെന്നാന്ന് നമുക്കറിയാം അല്ലെ. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ് മണിപ്പൂർ നിലവിൽ വന്നത് അല്ലെ. മേഘാലയ നിലവിൽ വന്നത് എന്നാണ്? സെയിം ഡേറ്റിൽ തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. അതുപോലെ ത്രിപുരയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ് നിലവിൽ വന്നത് അല്ലേ. അപ്പൊ നാഗാലാൻഡ് എന്നായിരുന്നു നിലവിൽ വന്നത്? നാഗാലാൻഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് നാഗാലാൻഡ് നിലവിൽ വന്നത് അല്ലെ. അപ്പൊ ഈ ഒരു കാര്യം എടുത്തു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം മൂന്ന് സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത് ഒരേ ഡേറ്റിലാണ് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ഒന്നിന് നിലവിൽ വന്ന സംസ്ഥാനങ്ങളാണ് മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്ന് പറയുന്നത്. നാഗാലാൻഡ് മാത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബറിലാണ്. അപ്പൊ ആ ഒരു ഡേറ്റ് ഓർത്താൽ തന്നെ നമുക്കിതിന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഈ സംസ്ഥാനങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കാം. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ബാക്കി വരുന്ന നോട്ട്സുകളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളെല്ലാം നിങ്ങൾക്ക് BRISTU Learning App available ആണ്. BRISTU Learning App പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ലെവൽ അനുസരിച്ചിട്ടുള്ള നോട്ട്സുകൾ നമ്മൾ സിലബസ് അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ആ നോട്ടുകളെല്ലാം വായിക്കാം അല്ലേ. വായിച്ച കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്യണം അല്ലേ. എന്നാൽ മാത്രമേ നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ നോട്ട്സ് വായിച്ചാലും ആ നോട്ടിനെല്ലാം സെറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ സെറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിന്റെ എക്സ്പ്ലനേഷനും കൂടി ഉണ്ടാകും. അത് മാത്രമല്ല previous year question paper, model exams ഒക്കെ അതിനകത്തുണ്ട്. ഇനി നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ മെന്റേഴ്സുമായിട്ട് സംസാരിക്കുക, അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. മെന്റർ സപ്പോർട്ട് നമ്മുടെ ഈ ഒരു ആപ്പിനകത്തുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകൾ, ഇപ്പൊ ഓരോ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകളുണ്ട്. അതിൽ കൃത്യമായിട്ട് ഓരോ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാംസ് ഒക്കെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് ഒരു ദിവസം നിങ്ങൾക്ക് ഫ്രീ ട്രയൽ ഒക്കെ ഉണ്ട്. ആപ്പിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല അതിനുശേഷം നിങ്ങൾക്ക് കറണ്ട് അഫെയർ ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ വായിച്ച് പഠിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ബാക്കി വരുന്ന നോട്ട്സുകൾക്കെല്ലാം ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം എമൗണ്ട് വരുന്നത്. നിങ്ങൾക്ക് ഇനി പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. ആദ്യം തന്നെ നമുക്ക് മണിപ്പൂർ അല്ലെ, മണിപ്പൂർ എന്നാണ് നിലവിൽ വന്നതെന്ന് ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ഒന്നിന്. എവിടെയാണ് തലസ്ഥാനം? എവിടെയാണ് തലസ്ഥാനം? ഇംഫാലാണ്. അതുപോലെ തന്നെ ഹൈക്കോടതിയും ഇംഫാലാണ്. പ്രധാന ഉത്സവമാണ് ഗോങ് നഗായി എന്ന് പറയുന്നത്. അവിടുത്തെ പ്രധാന ഉത്സവമാണ് ഗോങ് നഗായി. പിന്നെ കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ്, അതുപോലെ തന്നെ ഭാരതരത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ. ഓക്കെ, കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് അതുപോലെ തന്നെ ഭാരതരത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ ആണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. ഓക്കെ, ഇപ്പൊ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ ആണ്. അടുത്തത് നമുക്ക് മേഘാലയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. മേഘാലയ ഇതേപോലെ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. തലസ്ഥാനം ഷില്ലോങ് ആണ്. ഹൈക്കോടതിയും ഷില്ലോങ് തന്നെയാണ്. അവിടുത്തെ പ്രധാന ഉത്സവങ്ങളാണ് ഗാസി ഗാരോ ജയന്തി. അത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു പോയിന്റ് ആണ് മേഘാലയയിലെ പ്രധാന ഉത്സവങ്ങൾ ഏതൊക്കെയാണ്? ഗാസി ഗാരോ ജയന്തിയ. ഓക്കെ, ഇനി മേഘങ്ങളുടെ വാസസ്ഥലം അല്ലെ, മേഘാലയ മേഘങ്ങളുടെ വാസസ്ഥലം എന്ന എന്നർത്ഥം വരുന്ന സംസ്ഥാനമാണ് മേഘാലയ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, സിജു വന്യജീവി സങ്കേതം. സിജു വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മേഘാലയ. ഓക്കെ, സിജു വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മേഘാലയ. അടുത്ത നമുക്ക് ത്രിപുരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ത്രിപുരയിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. തലസ്ഥാനം എവിടെയാണ്? തലസ്ഥാനം അഗർത്തലയാണ്. ഹൈക്കോടതിയും അഗർത്തലയാണ്. പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോസാഗിരി, അതുപോലെ തന്നെ ചിരാവ്, ഇതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആധുനിക ത്രിപുരയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ത്രിപുരയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബിർ വിക്രം കിഷോർ ആണ്. ഓക്കെ, ബിർ വിക്രം കിഷോർ ആണ് ആധുനിക ത്രിപുരയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇനി മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. അതുപോലെ തന്നെ ത്രിപുരയിലെ ആദ്യകാല ഭരണകർത്താക്കൾ അവരുടെ പേരിനോടൊപ്പം ചേർത്തിരുന്ന ബിരുദമാണ് മാണിക്യ. ഓക്കെ, ത്രിപുരയിലെ ആദ്യകാല ഭരണകർത്താക്കൾ അവരുടെ പേരിനോടൊപ്പം ചേർത്തിരുന്ന ബിരുദം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ വരിക? മാണിക്യ. ഓക്കെ, അടുത്ത നമുക്ക് നാഗാലാൻഡിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് നോക്കാം. നാഗാലാൻഡ് എന്നായിരുന്നു നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് നാഗാലാൻഡ് നിലവിൽ വന്നത്. തലസ്ഥാനം വന്നിട്ട് കൊഹിമയാണ്. തലസ്ഥാനം കൊഹിമയാണ്.
ഹൈക്കോടതി ശ്രദ്ധിക്കണം, ഹൈക്കോടതി ഗുവാഹത്തിയാണ്. ഓക്കെ, ഹൈക്കോടതി ഗുവാഹത്തിയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷമാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ. ഓക്കെ, പ്രധാനപ്പെട്ട ആഘോഷമാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ. അതുപോലെ തന്നെ ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. എന്താണ്? റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ് ആണ്. ഓക്കെ, അടുത്തൊരു പോയിന്റ് ആണ് falcon capital of the world. Falcon capital of the world എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് നാഗാലാൻഡ്. അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ നിയമം പ്രാബല്യത്തിൽ വരാത്ത, ഓക്കെ, ഭക്ഷ്യസുരക്ഷാ നിയമം പ്രാബല്യത്തിൽ വരാത്ത ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. മറന്നു പോകരുത്. ഓക്കെ, അടുത്തൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഓക്കെ, പിന്നെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുമി മിംകുട്ട്. എന്താണ് കുഗി മിംകുട്ട്? നാഗാലാൻഡിലെ ഒരു ആഘോഷമാണ്. അതായത് കുഗി ഗോത്രവർഗക്കാർ നടത്തുന്ന ഒരു വിളവെടുപ്പ് ആഘോഷമാണ് കുഗി മിംകുട്ട്. ഓക്കെ, അപ്പൊ കുഗി മിംകുട്ട് എന്ന് പറയുന്ന ആഘോഷം നടക്കുന്നത് എവിടെയാണ്? നാഗാലാൻഡിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം എന്നാണെന്നായിരുന്നു. നമുക്ക് അതിന്റെ ആൻസർ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റീവ് ഫാക്ടേഴ്സ് നമുക്ക് നോക്കാം. ആദ്യം നോക്കേണ്ടത് ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഓക്കെ, എന്നായിരുന്നു? നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഡേറ്റ് വന്നിട്ട് ഏപ്രിൽ പതിനെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനെട്ടിനാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതായിട്ട് പ്രഖ്യാപിച്ചത്. എത്രയായിരുന്നു സാക്ഷരതാ നിരക്ക്? തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് സാക്ഷരതാ നിരക്ക് വരുന്നത്. ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് സാക്ഷരതാ നിരക്ക് വരുന്നത്. അതുപോലെ തന്നെ സാക്ഷരതാ നിരക്ക് കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏതാണ്? പാലക്കാടാണ്. ഓക്കെ, സാക്ഷരതാ നിരക്ക് കുറഞ്ഞ കേരളത്തിലെ ജില്ല പാലക്കാട്. സാക്ഷരതാ നിരക്ക് കൂടിയത് എവിടെയാണ്? പത്തനംതിട്ടയിലാണ്. ഓക്കെ, സാക്ഷരതാ നിരക്ക് കൂടിയ കേരളത്തിലെ ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിൽ സാക്ഷരതയിൽ രണ്ടാം സ്ഥാനത്തുള്ള ജില്ല ഏതാണ്? കോട്ടയമാണ്. അതുപോലെ തന്നെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റിയും കോട്ടയമാണ്. ഓക്കെ, സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റി ഏതാണ്? കോട്ടയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ പതിനെട്ടിനാണ് സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റി ആയിട്ട് കോട്ടയത്തെ പ്രഖ്യാപിച്ചത്. Then സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല ഏതാണ്? അത് എറണാകുളമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി ഒൻപതിനാണ് സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ലയായിട്ട് എറണാകുളത്തെ പ്രഖ്യാപിച്ചത്. അടുത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത്. സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ്? അത് ചെറിയ നാടാണ്. ഓക്കെ, ആലപ്പുഴ ആലപ്പുഴയിലെ ചെങ്ങന്നൂർ ബ്ലോക്കിലെ ചെറിയ നാടാണ് സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത്.
പിന്നീട് വരുന്നതാണ് നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ ഗ്രാമമാണ് നെടുമുടി. ഓക്കെ, നൂറ് ശതമാനം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഗ്രാമം ഏതാണ്? നെടുമുടിയാണ്. ഓക്കെ അല്ലെ? ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ ജലപാത നിയമം രണ്ടായിരത്തി പതിനാറ് പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത മൂന്ന് ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? ഓക്കെ, ആൻസർ കിട്ടിയിട്ടുണ്ടാകും അല്ലെ? ഓപ്ഷൻ സി ആണ്, കോഴിക്കോടാണ് ശരിക്കായി ശരിയായിട്ട് വരുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സുകൾ നോക്കാം. ആദ്യം തന്നെ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കേരള സംസ്ഥാന ജല ഗതാഗത വകുപ്പ് നിലവിൽ വന്നത് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. Then കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ആണ്. എൻ ഡബ്ല്യു ത്രീ അതായത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അഥവാ വെസ്റ്റ് കോസ്റ്റ് കനാൽ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. Then N W ത്രീയുടെ ആകെ നീളം എത്രയാണ്? മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ എൻ ഡബ്ല്യു ത്രീയുമായിട്ടുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തത് എൻ ഡബ്ല്യു എയ്റ്റ് ആണ്. അതെന്താണ്? ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി വരെയാണ് എൻ ഡബ്ല്യു എയ്റ്റ് ഉള്ളത്. എൻ ഡബ്ല്യു എയ്റ്റിന്റെ ആകെ നീളം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ആണ്. എൻ ഡബ്ല്യു നയൻ ആലപ്പുഴ മുതൽ കോട്ടയം വരെയാണ് എൻ ഡബ്ല്യു നയൻ ഉള്ളത്. എൻ ഡബ്ല്യു നയന്റെ ആകെ നീളം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് കിലോമീറ്റർ ആണ്. അടുത്ത കാര്യം നോക്കുകയാണെങ്കിൽ എൻ ഡബ്ല്യു ഫിഫ്റ്റി നയൻ ആണ്. ഓക്കെ, ഫിഫ്റ്റി നയൻ എവിടം വരെയാണ്? കോട്ടയം മുതൽ വൈക്കം വരെയാണ് എൻ ഡബ്ല്യു ഫിഫ്റ്റി നയൻ. അതിന്റെ ആകെ നീളം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ആണ്. ഇരുപത്തിയെട്ട് കിലോമീറ്റർ ആണ് ആകെ നീളം വരുന്നത്. Then കേരളത്തിൽ നിന്ന് ആരംഭിക്കുകയും എന്നാൽ ഭൂരിഭാഗം പ്രദേശം തമിഴ്നാട്ടിൽ ഉൾപ്പെട്ടതുമായ ദേശീയ ജലപാതയാണ് ഏത്? എൻ ഡബ്ല്യു പതിമൂന്ന് എന്ന് പറയുന്നത്. ഓക്കെ, എൻ ഡബ്ല്യു പതിമൂന്ന് എന്ന് പറയുന്നത്. Then കേരളത്തിൽ ആദ്യത്തെ ജലവിമാന സർവീസ് നടന്ന ദിവസം എന്താണ്? ജലവിമാന സർവീസ് നടന്ന വർഷമാണ് ചോദ്യം. എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ രണ്ടിനാണ് കേരളത്തിലെ ആദ്യത്തെ ജലവിമാന സർവീസ് നടന്നത്. കേരളത്തിൽ ജലവിമാന സർവീസ് ആരംഭിച്ചത് കൈരളി ഏവിയേഷൻ ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത് എന്നാണ്. ഇവിടെ നമുക്ക് പാരന്റ് റോക്കും രൂപാന്തരപ്പെട്ട പാറയും കൊടുത്തിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമ്മൾ തെറ്റായിട്ട് പൊരുത്തപ്പെടുന്നത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം, ഇതിൽ ഓപ്ഷൻ നോക്കിയാൽ തന്നെ അറിയാം, ബി മണൽക്കല്ല് സിസ്റ്റ് അല്ലെ? അതാണ് തെറ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ശരിയായിട്ട് എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പോയിന്റ് ആണ്. കായാന്തരീകരണത്തിന്റെ ഫലമായി ആഗ്നേയ ശിലകൾ അഥവാ അവസാദ ശിലകളിൽ വരുന്ന മാറ്റമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അത് ഓരോന്നും നോക്കാം.
ഗ്രാനൈറ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് എന്തായിട്ടാണ് മാറുക? നൈസ്. Then ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് കല്ല് എന്തായിട്ടാണ് മാറുക? ചുണ്ണാമ്പ് കല്ല് മാർബിൾ ആയിട്ടാണ് അല്ലേ മാറുക. Then കൽക്കരി ഗ്രാഫൈറ്റ് ആയിട്ടാണ് മാറുക. ബസാൾട്ട് ഷിസ്റ്റ് ആയിട്ടാണ് മാറുന്നത്. Then കളിമണ്ണ് അഥവാ ഷെയിൽ അതെന്താണ്? സ്ലൈറ്റ് ആയിട്ടാണ് മാറുന്നത്. മണൽക്കല്ല് നേരത്തെ നമ്മൾ നോക്കിയാൽ മണൽക്കല്ലായിരുന്നു തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? മണൽക്കല്ല് എന്താണ്? കോട്സൈറ്റ് ആയിട്ടാണ് രൂപാന്തരപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇതില് ചോദിക്കാത്ത പോയിന്റുകൾ, ഇതിൽ ചോദിക്കാത്ത കാര്യങ്ങൾ അടുത്ത എക്സാമിന് ചോദിച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സർവേ ഓഫ് ഇന്ത്യ അതായത് എസ് ഒ ഐ ടോപ്പോഗ്രാഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷൻ ആണ് ഉപയോഗിക്കുന്നത്? ഏതാണ്? പോളികോണിക് ആണ് അല്ലേ? പോളികോണിക് ആണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ടോപ്പോഗ്രാഫിക്കൽ മാപ്പ് എന്താണെന്ന് നോക്കാം, അഥവാ ധരാതലീയ ഭൂപടങ്ങളെ കുറിച്ച് നോക്കാം. ഇത് എസ് സി ആർ ടിയിലെ കണ്ടന്റ് ആണ്. എസ് സി ആർ ടിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ധരാതലീയ ഭൂപടങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം. എന്താണ്? സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നവയാണ് ധരാതലീയ ഭൂപടങ്ങൾ. എന്താണ്? സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നവയാണ് ധരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളെയും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണിവ. Then ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ഈ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കുന്നു. അടുത്ത എന്താണ്? സർവേ ഓഫ് ഇന്ത്യ എന്താണെന്ന് നോക്കാം അല്ലെ? സർവേ ഓഫ് ഇന്ത്യ എന്താണെന്ന് നോക്കാം. ഇതും എസ് സി ആർ ടിയിലെ അതേ കണ്ടന്റ് തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. എന്താണ്? നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കണം, അത് പരിശോധിക്കാം, അത് പ്രസിദ്ധീകരിക്കാം. ഇതിനു വേണ്ടി ചുമതലപ്പെട്ട ഒരു കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് ഡെറാഡൂൺ ആസ്ഥാനമായ സർവേ ഓഫ് ഇന്ത്യ. എവിടെയാണ് ആസ്ഥാനം? ഡെറാഡൂൺ ആണ്. ഇപ്പൊ വിവിധ ആവശ്യങ്ങൾക്കായി ഒന്ന് is to പത്ത് ലക്ഷം, ഒന്ന് is to രണ്ടര ലക്ഷം, അതുപോലെ തന്നെ ഒന്ന് is to അമ്പതിനായിരം, ഒന്ന് is to ഇരുപത്തി അയ്യായിരം എന്നീ വിവിധ തോതുകളിൽ സർവേ ഓഫ് ഇന്ത്യ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളുടെയും ധരാതലീയ ഭൂപടങ്ങൾ സർവേ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ പൊതുവെ സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ അഥവാ എസ് ഒ ഐ മാപ്പുകൾ എന്ന പേരിലും അറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും പോയിന്റ്സ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ജോഗ്രഫിയിലെ ചില ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഇനി വരുന്ന എക്സാമിന് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഡിഗ്രി പ്രിലിംസിന്റെ അടുത്ത ഘട്ടം എഴുതുന്ന ആൾക്കാർ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും BRISTU learning app install ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Wish you all the very best. Thank you.